ഇമ്മാനുവൽ മക്രോണിന്റെ മലർ മിസ്. ടീച്ചറെ പ്രണയിച്ച് ഹോംവർക്ക് ചെയ്യിക്കുന്ന കഥ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഇറങ്ങിയ the English teacher മുതൽ മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നായ പ്രേമം വരെ പ്രതിപാദ്യമായ വിഷയമാണ്. പതിനഞ്ചാം വയസ്സിൽ ഫ്രഞ്ച് പഠിപ്പിക്കാനെത്തിയ മുപ്പത്തിയൊമ്പതുകാരിയായ ബ്രിജിത്ത് ഓസിയർ എന്ന ടീച്ചറെ പ്രണയിക്കുക, പതിനാല് കൊല്ലം ആ പ്രണയനദിയിൽ ഒരുമിച്ച് സഞ്ചരിക്കുക, ഇരുപത്തിയൊമ്പത് വയസ്സിൽ അമ്പത്തിമൂന്നുകാരിയായ അതേ ടീച്ചറെ വിവാഹം കഴിക്കുക. അപൂർവമായ ഈ പ്രണയവും വിവാഹവുമൊക്കെ ഇമ്മാനുവൽ മക്രോൺ എന്ന ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ജീവിതമാണെന്നറിയുമ്പോൾ ചുമ്മാ എങ്കിലും ഒന്ന് ആശ്ചര്യപ്പെട്ടേക്കാമല്ലേ? അടുത്തിടെ വിമാനയാത്രയ്ക്കിടെ മക്രോണിനെ തല്ലുന്ന ഭാര്യയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വാതിലടച്ച് വഴക്കിടണ്ടേ മാക്രോൺ മച്ചാനെ എന്ന് ഡൊണാൾഡ് ട്രംപ് എക്സിൽ കുറിച്ചപ്പോൾ തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ലെന്ന് മറ്റു ചിലരും ടീച്ചർമാർ പിള്ളാരെ തല്ലുന്നത് അവരുടെ അവകാശമാണെന്നും മറ്റു ചിലരും വാദിക്കുന്നു. ബ്രിജിറ്റ് ടീച്ചർക്ക് മൂന്ന് മക്കൾ ഉള്ളപ്പോഴായിരുന്നു മാക്രോൺ അവരെ വിവാഹം കഴിച്ചത്. രസകരമായ സംഗതി ടീച്ചറുടെ മക്കളും ഇമ്മാനുവൽ മക്രോണും അക്കാലത്ത് ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച സഹപാഠികളായിരുന്നു എന്നതാണ്. അടിപൊളിയല്ലേ?